ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എന്തിനാ ഇവിടെ വന്നിരിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാമോ? കത്തോലിക്ക സഭയിലെ തന്നെ വലിയൊരു വിശുദ്ധയുടെ കഥ പറയാനാട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. ആ വിശുദ്ധയുടെ തിരുനാളാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ അതാരാണെന്ന്? വിശുദ്ധ ക്ലാരയാണത്. ആ വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ ദിവസമാണെന്ന്. ആ ദിവസത്തിലേക്ക് ഒരു കഥ വെച്ച് നമുക്ക് തുടങ്ങിയാലോ? അത് കേൾക്കാൻ നിങ്ങൾ റെഡിയാണോ? എന്നാ വാ, നമുക്ക് കേൾക്കാം.
നമുക്കൊരു കഥ കേട്ടാലോ? ആരെ പറ്റിയെന്നല്ലേ? വിശുദ്ധ ക്ലാരയെ പറ്റി. അസീസി പട്ടണത്തിലെ ക്ലാര സഹോദരിമാർ ജീവിച്ചിരുന്ന ഭവനത്തിന് ചുറ്റും സാരസ സൈന്യം വളഞ്ഞു. ആകെ മൊത്തം ഭീതി. അപ്പോൾ നമ്മുടെ വിശുദ്ധ ക്ലാര ദിവ്യകാരുണ്യമാകുന്ന ഈ രജത പേടകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്ക് നേരെ നീട്ടി. പേടിച്ചു വിറച്ച സാരസ സൈന്യം അവിടെ നിന്നും ഓടിപ്പോയി.
ഈ ക്രൂശിതനാണ് വിശുദ്ധ ക്ലാരയുടെ ആത്മമണവാളൻ. ഈ ക്രൂശിതനെ നോക്കി വിശുദ്ധ ക്ലാര എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങൾക്ക് ഊഹിക്കാമോ? ഈ തിരുമുഖത്തെ നോക്കി അവൾ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്: മനുഷ്യമക്കളിൽ ഏറ്റവും സുമുഖനാണ് എൻ്റെ മണവാളൻ. അവനെ വീക്ഷിച്ചും ധ്യാനിച്ചും പരിഗണിച്ചും ജീവിതത്തിൽ മുന്നേറുക.
ഈ കുരുത്തോല കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? ഓശാന ഞായറാഴ്ചയല്ലേ? എനിക്കും അതെ. കുരുത്തോലയും ക്ലാര പുണ്യവതിയുടെ ജീവിതവും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. ഒരു ദിവസം ദേവാലയത്തിൽ പ്രാർത്ഥനാ കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് ക്ലാര. ഈശോയുമായുള്ള ഒരു കോൺവെർസേഷനിലാണ് ക്ലാര. സാധാരണ നമ്മളെല്ലാവരും ചാടിയിറങ്ങി ഓടിപ്പോയി വരി നിൽക്കൂലേ? ക്ലാര അങ്ങനെ പോയില്ല. ക്ലാര അവിടെ തന്നെ ഇരിക്കുകയാണ്. സംഭവം പിടികിട്ടിയ മെത്രാനച്ഛൻ നേരിട്ട് വന്ന് ക്ലാരയ്ക്ക് കുരുത്തോല കൊടുത്തു. ഇത് ഈശോ തന്നെ നേരിട്ട് വന്ന് തന്നതായിട്ടാണ് ക്ലാരയ്ക്ക് തോന്നിയത്. തൻ്റെ ദൈവവിളിക്ക് സ്വർഗം തന്നെ തന്ന ഒരു അംഗീകാരമായിട്ടാണ് ക്ലാര അതിനെ കണക്കാക്കിയത്. ഇനി ഓരോ പ്രാവശ്യവും കുരുത്തോല കാണുമ്പോൾ നിങ്ങൾ ക്ലാര പുണ്യവതിയെ ഓർക്കില്ലേ? ഓർക്കണം.
എനിക്കുറപ്പാ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിശുദ്ധ ക്ലാരയുടെ നല്ല ഫാൻസായി മാറിയിട്ടുണ്ടാവുമെന്ന്. നമ്മളിപ്പോൾ വിശുദ്ധ ക്ലാരയുടെ ഫാൻസായി മാറിയതുപോലെ ക്ലാരയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു സൂപ്പർ ഫാൻ, അത് മറ്റാരായിരുന്നില്ല, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആയിരുന്നു. യുവത്വത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും നല്ലപോലെ ആസ്വദിച്ച് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. മാടമ്പിയാകാനായിരുന്ന തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളെല്ലാം വിശുദ്ധ ഫ്രാൻസിസ് പരിത്യജിച്ചു. എന്തിനു വേണ്ടിയായിരുന്നെന്നറിയോ? ഈശോയോടുള്ള ഒരു സ്നേഹം, അവൻ്റെ സ്വരം കേട്ടപ്പോൾ ആ കർത്താവിനോടുള്ള ഒരു സ്നേഹം ഭ്രാന്ത് പിടിച്ച പോലെ ഫ്രാൻസിസിന് തോന്നി. അങ്ങനെ അതുവരെ തനിക്ക് അറപ്പായിരുന്ന കുഷ്ഠരോഗികളുടെ അടുത്തേക്ക് വിശുദ്ധ ഫ്രാൻസിസ് ഒത്തിരി സ്നേഹത്തോടെയാണ് ഓടിച്ചെന്നത്. അങ്ങനെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തിൽ കണ്ട ഈ മാറ്റം വിശുദ്ധ ക്ലാരയും ഒരുപാട് സ്വാധീനിച്ചു. അങ്ങനെ വിശുദ്ധ ക്ലാര ഫ്രാൻസിസ് മുന്നോട്ട് വെച്ച ആ ഓരോ ചുവടുവയ്പ്പുകളും അതീവ തീക്ഷ്ണതയോടെ അവളും എടുത്തു വെച്ചു. അങ്ങനെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ആ ഫുഡ് സ്റ്റെപ്സ് പിഞ്ചെന്നുകൊണ്ട് വിശുദ്ധ ക്ലാര ഈശോയെ അടുത്തനുകരിച്ചു. വിശുദ്ധ ഫ്രാൻസിസിന്റെ ചെറുചെറുത് എന്നാണ് ക്ലാര തന്നെ തന്നെ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്.
നമ്മുടെ ജീവിതത്തിലും ഇനി ഓരോ ചെറു ചെടികളെ കാണുമ്പോഴും നമുക്ക് വിശുദ്ധ ക്ലാരയെ ഓർക്കാം. അങ്ങനെ അവർ കാണിച്ചു തന്ന ആ നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് നമുക്ക് നല്ല ചെറുചെടികളായി മാറാം.
ഇപ്പൊ വിശുദ്ധ ക്ലാരയെ കുറിച്ച് കേട്ടിട്ട് നിങ്ങളെല്ലാവരും ത്രില്ലടിച്ചിരിക്കല്ലേ? ഇനി എന്താ പരിപാടി? ഇതെല്ലാതും പോയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും വീട്ടുകാരുടെ അടുത്തും അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടൊക്കെ പോയി ഷെയർ ചെയ്യൂ. അടുത്ത പ്രാവശ്യം നിങ്ങളുടെ അടുത്തൊരു കഥ പറയാൻ പറഞ്ഞാൽ വിശുദ്ധ ക്ലാരയുടെ കഥ എന്തായാലും പറയാം. ഓക്കെ, ഞങ്ങളുടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും
വിശുദ്ധ ക്ലാരയുടെ
തിരുനാൾ
മംഗളങ്ങൾ
ആശംസിക്കുന്നു.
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 Bye bye.
Bye bye.